നമ്മളിൽ മിക്ക ആളുകളും ഭഗവാനെ ഉള്ളുരുകി മനം നൊന്ത് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീർ വരാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോഴും മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും നാം അറിയാതെ ആ ദിവ്യശക്തിയോടെ അടുക്കുന്നതാണ്. എന്നാൽ മിക്ക ആളുകൾക്കും ഭഗവാന്റെ ആ സാന്നിധ്യം വളരെ നല്ല രീതിയിൽ തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നതുമാണ്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ കണ്ണു നിറഞ്ഞ് ഒഴുകുന്നു. ഇതിന് ചില കാരണങ്ങളുണ്ട്. എന്തെന്നാൽ നാം പ്രാർത്ഥിക്കുമ്പോഴോ മന്ത്രങ്ങൾ ഉരുവിടുമ്പോഴോ ഇത്തരത്തിൽ കണ്ണുകൾ നിറയുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പോസിറ്റീവ് എനർജി നിറയുന്നതിൻ്റെ സൂചനയാണ്. ദൈവിക ശക്തിയുടെ സാന്നിധ്യത്താൽ ആ ശക്തിയുടെ അനുഗ്രഹം നമ്മളിൽ വരുമ്പോഴാണ് കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത്. ഇനി നമ്മളിലും ആ ശക്തി ഉണ്ടാകുന്നതാണ്. ആ ശക്തിയാണ് നമ്മുടെ ആത്മാവ്. നമ്മളിലെ ആത്മാവും ഈശ്വര ചൈതന്യവും ഒരുപോലെ വരുമ്പോൾ നമ്മുടെ കണ്ണുകൾ അറിയാതെ നിറയുന്നു. ആ ദൈവിക ശക്തിയുമായി നേരിട്ടൊരു ബന്ധം വന്നു ചേരുന്നതിൻ്റെ സൂചനയാണ് കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത്. നമ്മളിൽ ചില വ്യക്തികളൊക്കെ നമ്മുടെ ഇഷ്ടദേവനോടും അല്ലെങ്കിൽ ദേവിയോടും നമ്മുടെ ആഗ്രഹം സാധിക്കാൻ പ്രാർത്ഥിക്കുന്നവരാണ്. ഈ ആഗ്രഹ സാഫല്യത്തിനായി പ്രാർത്ഥിക്കുമ്പോൾ അറിയാതെ കണ്ണുകൾ നിറയുകയാണെങ്കിൽ തീർച്ചയായും ആഗ്രഹം നടന്നു കിട്ടുന്നതിൻ്റെ സൂചനയാണ്. അതായത് നമ്മൾ എന്താഗ്രഹമാണോ ഭഗവാനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നത്, അധികം താമസിക്കാതെ തന്നെ ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നതാണ് ഈ കണ്ണുനീരിന് അർത്ഥമാക്കുന്നത്. പൊതുവെ നമ്മളിൽ ഓരോ വ്യക്തികളും വളരെ വ്യത്യസ്തരാണ്. അതിനാൽ നമ്മുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും വ്യത്യസ്തമാണ്. അതിനാൽ എല്ലാവരും ഒരേ ദൈവത്തെയല്ല ആരാധിക്കുന്നത്. എന്നാൽ ചിലർക്ക് അവരുടെ ജീവിതത്തിൽ ചില ദൈവത്തോട് അടുത്ത ബന്ധം തോന്നുന്നതാണ്. അത്തരം ദേവതയെ ഇഷ്ടദേവതയായി കാണുന്നു. തങ്ങളുടെ ഇഷ്ടദേവത ആരാണോ, അതായത് നമ്മളിൽ പലർക്കും ഇഷ്ടദേവത ആരാണെന്ന് അറിയില്ലായിരിക്കാം. നിങ്ങൾ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഏതു ദേവനോ ദേവിക്കോ മുൻപിലാണോ നിങ്ങൾ പ്രാർത്ഥിച്ച് കണ്ണുനീർ വരുന്നത്, അതായിരിക്കും നിങ്ങളുടെ ഇഷ്ടദേവത. ആ ദേവിക്കോ ദേവനോ മുൻപിൽ നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ആ പ്രാർത്ഥന വളരെ പെട്ടെന്ന് തന്നെ സഫലമാകുന്നതാണ്. അതായത് ഏത് ദൈവത്തോടാണ് നമ്മൾക്ക് ആത്മബന്ധം ഉണ്ടാകുന്നത്, ആ ദേവതയ്ക്ക് മുന്നിൽ എത്തുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോകുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവരായിരിക്കും നമ്മൾ. എന്നാൽ ഈ കർമ്മങ്ങൾ കഴിവതും സൽക്കർമ്മങ്ങളാകാൻ വേണ്ടി നിങ്ങൾ പ്രയത്നിക്കേണ്ടതാണ്. നമ്മുടെ കർമ്മങ്ങളിലും നമ്മുടെ ഭക്തിയിലും ഭഗവാൻ പ്രസന്നനാണെങ്കിൽ, അതായത് നമ്മുടെ കർമ്മങ്ങളാൽ ഈശ്വരൻ സന്തുഷ്ടനാണെങ്കിൽ ഉറപ്പായും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണു നിറഞ്ഞ് ഒഴുകുന്നതാണ്. എപ്പോഴും നമ്മളും നമ്മൾ ആരാധിക്കുന്ന ഭഗവാനും തമ്മിൽ ഒരു സ്നേഹബന്ധം ഉണ്ടായിരിക്കുന്നതാണ്. മാതാപിതാക്കൾക്ക് എപ്രകാരം തങ്ങളുടെ മക്കളുടെ കർമ്മഫലങ്ങളുടെ സന്തോഷമുണ്ടാകുമ്പോൾ അറിയാതെ കണ്ണു നിറയുന്നുവോ, അപ്രകാരം തന്നെയാണ് ഭക്തരും ഭഗവാനും തമ്മിൽ അദൃശ്യമായ സ്നേഹം നിലനിൽക്കുന്നത്. ഈ സ്നേഹത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീർ വരുന്നത്. ദൈവവും ഭക്തനും തമ്മിലുള്ള സ്നേഹത്തെയാണിത് സൂചിപ്പിക്കുന്നത്. ഈ പ്രപഞ്ച സൃഷ്ടിയും അത് പരിപാലിക്കുന്ന ഒരു അമാനുഷിക ശക്തിയുമാണ് പരബ്രഹ്മ ചൈതന്യം എന്ന് പറയുന്നത്. ഈ ദൈവിക ശക്തിയെ നാം നമുക്ക് ചുറ്റും നമ്മുടെ ഉള്ളിലും തിരിച്ചറിയുമ്പോഴാണ് നാം അറിയാതെ കണ്ണുകൾ നിറയുന്നത്. ഇതതിനാൽ സാധാരണ വ്യക്തികൾക്ക് ഇത് സാധ്യമല്ല. ധ്യാനവും മന്ത്രോച്ചരണങ്ങളാലും പോസിറ്റീവ് എനർജി ഉള്ളിൽ നിറയുമ്പോൾ മാത്രമേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ. മുൻ ജന്മ പുണ്യത്താലും ഇങ്ങനെ സംഭവിക്കാവുന്നതാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഭാഗ്യം ചെയ്തവർ തന്നെയാണ്.
നമ്മുടെ ദൈവവുമായുള്ള ആത്മീയബന്ധം ശക്തമാകുമ്പോൾ നമ്മുടെ ഹൃദയം വികാരഭരിതമാകുന്നു. ആ ദിവ്യ സാന്നിധ്യത്തിന്റെ സ്പർശനം കണ്ണുനീരായി പ്രകടമാകുന്നു. പ്രാർത്ഥനയിലൂടെ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുമ്പോൾ എല്ലാ സങ്കടങ്ങളും വേദനകളും കണ്ണുനീരായി ഒഴുകിപ്പോകുന്നു. ദൈവത്തിന്റെ കൃപ നമ്മെ സ്പർശിക്കുമ്പോൾ ആ അനുഗ്രഹത്തിന്റെ മാധുര്യം കണ്ണുനീരായി വരുന്നു. ഇത് നിങ്ങളുടെ ഭക്തിയുടെയും ആഴവും ദൈവമായുള്ള സ്നേഹബന്ധത്തിന്റെ ശക്തിയെയും വ്യക്തമാക്കുന്നു.